വാഴ ഫാമിൽ ജെ പി കയറി. അത് ഞാൻ കയറ്റിയതാ, ഞാൻ കൊണ്ട് കയറ്റിയതാ.
വിളിച്ചത് ഫോർ നയൻറ്റി നയൻ ഈച്ച് അല്ലേ?
നിങ്ങൾ ആ ലെഫ്റ്റിലെ പമ്പിലോട്ട് നോക്കോ. ഇവന്മാര് ഇറങ്ങി ഞങ്ങൾ ഒരു വണ്ടിയും കൂടെ ഒപ്പം ബാക്കി.
ഓക്കെ, അറ്റാക്ക് തുടങ്ങി. അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അറ്റാക്ക് ചെയ്ത് അടി തുടങ്ങി അടി തുടങ്ങി. Okay, C M Nova Bellary ഓ C M കുറേ ആൾക്കാർ. ഇത്ര നേരം അടിയില്ലാണ്ട് നടന്നു, അപ്പൊ പത്തിടി. ഇതെന്താ തൃശ്ശൂര്? ആ Bellary super down.
Super down ആയി.
ബെല്ലാരിത്തെ വേറെ രണ്ട് ഡൗൺ ആയിട്ട്.
Down.
C M Nova ഡൗണായി, C M കടുവ ഡൗൺ ആയി, സി എം നോവ ഡൗൺ ആയി, സി എം കടുവ ഡൗൺ ആയി, സി എം നെട്ടൂറൻ ഡൗൺ ആയി. ഇവിടെ വൺ വി വൺ നടക്കുന്നു. ബെല്ലാരിയും ബെല്ലാരി സിംഗിളും ബെല്ലാരി സിംഗിളും രാഗനോപ്പിയും ആര് ജയിക്കും? കുറുമാലയ്ക്ക് മിക്കപ്പോഴും ഡൗൺ ആവും ചാൻസ് ഉണ്ട് കണ്ടില്ലെങ്കിൽ. C M Kuttappan down, C M Kuttappan down. Oh Bellary single ഇറങ്ങിയതൊരു വൻ കൈബദ്ധത്തിലോട്ടായിരുന്നു. ഓ ഒരു മിറാക്കിളിനെടുത്തു സിംഗിള്. തെറ്റടി. Single down.
Floppy down.
പോട്ടെ പോട്ടെ പോട്ടെ.
Cable system Sony code one V one one V one two V one ആയി. ബെല്ലാരിയിൽ വൺ ടു സിഎമ്മിൻ്റെ വണ്ടി ഉണ്ടായിരുന്നല്ലോ പോയത്.
ഓൾ ഡൗൺ ആയില്ലേ സി എം?
ഇല്ലല്ല, ഹെലി ബാക്കിയുണ്ട്.
ഹെലി ബാക്കിയുണ്ടല്ലേ?
C M Lucy.
ഹെലി ബാക്ക് ഓഫ് ചെയ്തല്ലേ? ഹെലി ബാക്ക് ഓഫ് ചെയ്ത് ഇപ്പൊ ഇവിടെ നടന്ന കുരുക്ഷേത്രം യുദ്ധം.
ആ എത്ര നേരം അടി പൊട്ടുണ്ടായില്ല,
ഏ
ഇത്ര നേരം അടി ഉണ്ടായിരുന്നില്ല, പെട്ടെന്ന് വന്നടി.
പെട്ടെന്നൊക്കെ പൊട്ടി.
ഏ സി എമ്മിൽ സി വി എടുത്തൻ ഒറ്റയ്ക്ക് ഓടിപ്പോന്ന്. ഞാൻ പൊന്തിയതാണാ
എനിക്കറിയാൻ വയ്യ.
തോക്കുന്ന എത്തല്ലേ പൊന്തിയത്. എത്ര പെട്ടെന്ന് പൊന്തു. കാട്ടിൽ എറിച്ചു വിളിച്ചടാ. അവിടെ ഇച്ചിരിക്കുന്നു കാട്ടില്.
ഒളിച്ച് സി എം സേവർ ഒളിച്ച് ഒളിച്ചിരിക്കുന്നത്.
എടാ ഈ അടിച്ചവരൊക്കെ നോട്ട് ചെയ്ത് വെച്ചോട്ടോ. പൊന്തി അടി. അതേ വേറെ വല്ലേ അല്ല സി എം എല്ലാം ചത്താല്.